ആക്ച്വലി ലൈവ് ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നു.
ആ, ലൈവിൽ വിളിച്ചിട്ടേ കാര്യമുള്ളൂ.
ഉം.
യാ.
ആ, അതെനിക്ക് മനസ്സിലായി.
ആ,
ഇടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്യും, അപ്പൊ കിട്ടാറില്ല.
ഉം, കിട്ടൂലല്ലോ.
ഇപ്പോ അങ്ങനെ കിട്ടിയതാ.
ആ, പറയ്.
ഏഹ് അപ്പോ ഏഹ് ഒന്നുമില്ല, നിങ്ങൾ ചെയ്യണ കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു.
ആ, പറഞ്ഞോളൂ. എക്സ് മുസ്ലിമാ?
ഏ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാ പോരെ, അങ്ങനെയാ.
മുസ്ലിം ആയിരുന്നു, മുസ്ലിം ആയിരുന്നു.
ആ. ഉം.
നിങ്ങളിപ്പോൾ വിശ്വാസിയല്ല?
അങ്ങനെയാ.
ഏ,
ആ, അതെ.
വിശ്വാസിയല്ല അല്ലാന്ന്.
ഉം. പിന്നെ എനിക്ക് ഇപ്പൊ നമ്മളെ കുറച്ച് ഹിജാബിന്റെ ഒക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടന്നായിരുന്നല്ലോ.
ഉം. ഉം. ഉവ്വ.
ആ, അപ്പോ അതില് അതില് ഞാനിങ്ങനെ ഒരു ഏഹ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആലോചിച്ചപ്പോ ഒന്ന് ര- ഒന്ന് രണ്ട് ടോപ്പിക് നിങ്ങളോട്, ഇത് വലിയ കാര്യമുള്ള ടോപ്പിക്കാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇങ്ങനെ തോന്നിയപ്പോ ഇത് ഡിസ്കഷനൊക്കെ പറ്റുന്ന ടോപ്പിക്കാണ് തോന്നി.
ഉം. ഉം. ഉം.
ഒന്ന് രണ്ട് ടോപ്പിക് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചേ.
ആ, പറഞ്ഞോളൂ, നോക്കട്ടെ.
ആ, ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെ നിസ്കാര കുപ്പായവും പടച്ചോനും തമ്മിലുള്ള റിലേഷൻസ്.
ഉം.